ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തൃശൂർ ജില്ലയിലെ അരിയന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന കുടക്കല്ലുകളുടെ കാഴ്ചയിലേക്കാണ് കേട്ടോ. മഹാശിലായുഗത്തിലെ ശിലാനിർമ്മിതികളാണ് കുടക്കല്ലുകൾ. അക്കാലത്ത് മനുഷ്യരുടെ മൃതശരീരങ്ങൾ സൂക്ഷിക്കാൻ നിർമ്മിച്ചവയാണ് ഇതെന്ന് കരുതപ്പെടുന്നു. കേരളത്തിൽ മാത്രമാണ് കുടക്കല്ലുകൾ കാണപ്പെടുന്നത്. കുഴികളിൽ നന്നങ്ങാടിയിൽ അടക്കം ചെയ്യുന്ന മൃതദേഹങ്ങൾക്ക് ചുറ്റും മൂന്നോ നാലോ വെട്ടുകല്ലുകളും മുകളിൽ കൂണാകൃതിയിലോ ഓലക്കുടയുടെ ആകൃതിയിലോ ഉള്ള വലിയ കല്ലും നാട്ടുന്നതാണ് സാധാരണ കുടക്കല്ലിന്റെ ആകൃതിയും പ്രകൃതവും. അന്നത്തെ കാലത്ത് സാങ്കേതിക വിദ്യയൊന്നും പുരോഗമിക്കാത്ത സമയത്തും ഇതുപോലെയുള്ള നിർമ്മിതികൾ, അതായത് ഇത്രയും വലുപ്പവും ഭാരവുമുള്ള കല്ലുകൾ എങ്ങനെ ഇതിനെ മുകളിൽ സ്ഥാപിച്ചു എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഇവയ്ക്ക് ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് പ്രമാണിമാരായ ആളുകളുടെ ശവകുടീരങ്ങളായിരിക്കാം ഇതുപോലെ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ ഒരു കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ഈ സ്മാരകത്തിന്റെ സംരക്ഷണ പരിധിക്ക് പുറത്ത് നൂറ് മീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം നിരോധിത മേഖലയായും തുടർന്നുള്ള ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള പ്രദേശം നിയന്ത്രിത മേഖലയായും പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേയുള്ളൂ. Tata, bye bye, see you.